Happy birthday to you. Happy birthday, dear Chetan. Happy birthday to you.
mohanlal പിറന്നാൾ ആഘോഷം നടന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. mohanlal വീട്ടിൽ കേക്ക് മുറിച്ച് അദ്ദേഹം പിറന്നാൾ ആഘോഷിച്ച ചിത്രങ്ങളൊക്കെ ആരാധകർ പങ്കുവച്ചുകൊണ്ട് എത്തി. അതിനുശേഷം വീഡിയോയും എത്തി. ചെന്നൈയിലെ വീട്ടിൽ പിറന്നാൾ ആഘോഷിച്ച് mohanlal എത്തിയതായിരുന്നു കാണാൻ കഴിഞ്ഞത്. ഇതിൽ തന്നെ ഭാര്യ സുചിത്രയ്ക്കും മറ്റു സുഹൃത്തുക്കൾക്കുമൊപ്പം mohanlal കേക്ക് മുറിക്കുമ്പോൾ കേക്ക് മുറിച്ച് കഴിഞ്ഞ് ഒരു ചെറിയ കഷ്ണം സുചിത്രയ്ക്ക് കൊടുക്കുന്നതായും കൊടുക്കുമ്പോൾ വിരലിൽ കടിക്കുന്നതും ഒക്കെ ആരാധകരെ സന്തോഷിപ്പിച്ച നിമിഷങ്ങളായി മാറി. കുടുംബത്തിനും അടുത്ത സുഹൃത്തുക്കൾക്കും ഒപ്പമാണ് കേക്ക് മുറിച്ച് താരം ജന്മദിനം ആഘോഷിച്ചത്. ചന്ദന നിറത്തിലുള്ള ഷർട്ട് ധരിച്ച് ഭാര്യ സുചിത്രയ്ക്കൊപ്പം പുഞ്ചിരിച്ച് നിൽക്കുന്ന mohanlal ചിത്രങ്ങൾ വൈറലായി മാറിയിരുന്നു. അതിനുശേഷമാണ് വീഡിയോയും എത്തിയത്. വീഡിയോയിലെ കൗതുകം ആരാധകർ ചൂണ്ടിക്കാണിക്കുകയും അത് വൈറലാക്കി മാറ്റുകയും ചെയ്തു. mohanlal ചിത്രം ആലേഖനം ചെയ്തതായിരുന്നു പിറന്നാൾ കേക്ക്. മലയാളത്തിന്റെ പ്രിയ നടൻ mohanlal പിറന്നാൾ ആരാധകരും സഹപ്രവർത്തകരും ചേർന്ന് ആഘോഷമാക്കി. രാത്രി കൃത്യം 12 മണിക്ക് തന്നെ mohanlal മമ്മൂട്ടിയുടെ പിറന്നാൾ ആശംസകൾ എത്തി. അതിന് മമ്മൂക്കയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് mohanlal തന്നെ എത്തുകയും ചെയ്തിരുന്നു. നന്ദി ഇച്ചാക്ക, ഇച്ചാക്കയ്ക്ക് thanks പറഞ്ഞുകൊണ്ടായിരുന്നു mohanlal വരവ്. മഞ്ജു വാര്യർ, സുരേഷ് ഗോപി, ദിലീപ് ഉൾപ്പെടെ നിരവധി താരങ്ങളാണ് mohanlal ആശംസകളുമായി എത്തിയത്. തിരശീലയ്ക്ക് ഉള്ളിലും പുറത്തും mohanlal തനിക്ക് തന്ന അനുഗ്രഹീത നിമിഷങ്ങൾക്ക് നന്ദി എന്നാണ് സുരേഷ് ഗോപി സാമൂഹ്യ മാധ്യമത്തിൽ കുറിച്ചത്. ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി എമ്പുരാൻ സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടു. mohanlal 360-ാം സിനിമയായ L360 ലൊക്കേഷനിലെ രസകരമായ നിമിഷങ്ങൾ കോർത്തിണക്കിയ വീഡിയോ സംവിധായകൻ തരുൺമൂർത്തി പങ്കുവച്ചിരുന്നു. എന്നാൽ ഈ ചിത്രത്തിന്റെ പേര് റിവീൽ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കാര്യമായിരുന്നു പ്രേക്ഷകർ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ തരുൺമൂർത്തി പങ്കുവച്ച ഈ വീഡിയോയിൽ പേരിനായി കാത്തിരിപ്പ് തുടരുകയാണ് ഞങ്ങളും നിങ്ങളും എന്നാണ് കുറിച്ചത്. ഇതുവരെ പേര് ആയിട്ടില്ല, അതിപ്പോൾ വരില്ല എന്നത് തന്നെ സംവിധായകൻ വ്യക്തമാക്കുകയും ചെയ്തു. ഏതായാലും ആ പേരിന് വേണ്ടി ഇനിയും നമ്മൾ കാത്തിരിക്കേണ്ടി വരും. റാന്നിക്കാരനായ ടാക്സി ഡ്രൈവർ ഷൺമുഖമായാണ് mohanlal ചിത്രത്തിൽ എത്തുന്നത്. സൂപ്പർ സ്റ്റാർ എന്നതിലുപരി കുറെ നാളുകൾക്ക് ശേഷം mohanlal എന്ന നടനെ ഈ ചിത്രത്തിലൂടെ കാണാൻ കഴിയുമെന്നാണ് പ്രേക്ഷകർ ഒന്നടങ്കം പ്രതീക്ഷിക്കുന്നത്. കൂടാതെ മലയാളത്തിന്റെ പ്രിയപ്പെട്ട താരജോഡികളായ mohanlal ശോഭന കോംബോ വീണ്ടും ഒന്നിക്കുന്നുവെന്ന പ്രത്യേകതയും ചിത്രത്തിലുണ്ട്. അപ്പോഴാണ് ശോഭനയും mohanlal ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോ ശോഭന ഇന്നേ ദിവസം പങ്കുവച്ചുകൊണ്ട് mohanlal പിറന്നാൾ ആശംസകൾ നൽകിയതും. mohanlal വസതിയിലായിരുന്നു ശോഭനയുടെയും mohanlal ഈ കണ്ടുമുട്ടലും ഈ ഫോട്ടോയും ഒക്കെ ഉണ്ടായത്. ഈ ഫോട്ടോ ആരാധകർക്ക് നന്നെ ബോധിക്കുകയും അവർ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ലൈക്കുകൾ കൊണ്ട് നിറയ്ക്കുകയും ചെയ്ത ഫോട്ടോയായി മാറി. അങ്ങനെ നിരവധി അതിശയകരമായ നിമിഷങ്ങൾ നൽകിയ ദിവസമായിരുന്നു ഇന്ന്. mohanlal പിറന്നാൾ ദിനത്തിൽ പലരും അദ്ദേഹത്തിനൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് പിറന്നാൾ ആശംസകൾ നേരുകയായിരുന്നു.